ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ രാധിക യശോദയോട് പറയാണ് പ്രിയങ്കയെ വിളിക്കാനെന്ന്. രാധിക ദുസ്വപ്നം കണ്ടതുകൊണ്ട് പ്രിയങ്കയെക്കുറിച്ച് ഓർത്ത് ടെൻഷനാണ്. രാധിക പ്രിയങ്കയെ വിളിക്കാനെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്. ഇന്നലെ അവൾ നമ്മളെ വിളിച്ചപ്പോൾ നല്ല രീതിയിലല്ലേ പെരുമാറിയെന്നൊക്കെ പറയാണ്. വിളിച്ചാൽ അവൾ ഉറപ്പായിട്ടും വരുമെന്നൊക്കെ പറയുന്നു. ഇവർ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് മുത്തശ്ശി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയുടെ മൊബൈലിലേക്ക് കോൾ ചെയ്യുകയാണ്. പ്രിയങ്കയുടെ ബെല്ലടിക്കുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് പത്മിനി റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷെ പ്രിയങ്കയെ കാണുന്നില്ല. പത്മിനി പ്രിയങ്കയെ കണിമംഗലത്ത് എല്ലായിടത്തും അന്വേഷിക്കുകയാണ്. പക്ഷെ എങ്ങും കാണുന്നില്ല. ഉർവശിയും എല്ലായിടത്തും നോക്കിയിട്ട് പത്മിനിയോട് പറയുന്നുണ്ട് ഈ പ്രദേശത്തൊന്നും അവളില്ല ഏട്ടത്തിന്നൊക്കെ. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട് പ്രിയങ്ക പിന്നെ എവിടെ പോയെന്ന്. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയുടെ ബാഗും അടുത്തായിട്ട് ഒരു മൊബൈൽ റിങ് അടിക്കുന്നതുമാണ്. തൊട്ടടുത്ത് തന്നെ ഒരു ബോഡി കത്തിച്ചിട്ടേക്കുന്നത് പോലെയും കാണുന്നു.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.